അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുവാൻ ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ നാം ഓരോരുത്തരും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ബഖറയിൽ 186-ാമത്തെ ആയത്തിൽ പറയുന്നു, വ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. നബിയെ, അങ്ങ് എന്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ അവരോട് പറയുക, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാകുന്നു. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിൽ മാത്രം അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ, അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ഉത്തരം നൽകും എന്ന വളരെ മഹത്വരവും ശ്രേഷ്ഠവുമായ വാഗ്ദാനമാണ് നൽകുന്നത്. പക്ഷേ ഫൽയസ്തജീബൂ ലീ, നിങ്ങൾ എനിക്കും ഉത്തരം നൽകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും നന്മകൾ ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രീതിയിൽ ഖുർആനിനെ അടിസ്ഥാനമാക്കി നല്ല രീതിയിൽ ജീവിതം നയിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യരുത് എന്ന് പറഞ്ഞ് വിരോധിച്ച ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ എനിക്കും ഉത്തരം നൽകണം ഫൽ യസ്തജീബൂലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ യുഅ്മിനൂ ബി, നിങ്ങൾ കറകളഞ്ഞ തൗഹീദിന് ഉടമകളായിരിക്കണം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രം വിശ്വസിക്കുകയും അതിനിടയിൽ മറ്റുള്ളവരെ ഇടകലർത്താതിരിക്കുകയും ശിർക്ക് വരുത്താതിരിക്കുകയും ചെയ്യണം. അവൻ ഏകനാണെന്നും വിശ്വസിച്ച് അവനിൽ മാത്രം നാം ഓരോരുത്തരും ഭരമേൽപ്പിക്കുകയും ചെയ്യണം. അതായത് അതാണ് യഥാർത്ഥമായ തൗഹീദ് എന്നതുകൊണ്ട് വൽ യുഅ്മിനൂ ബി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്തും മനസ്സിലാക്കാം. നാം ഓരോരുത്തരും ശരിയായ വിശ്വാസിയല്ലെങ്കിൽ, അള്ളാഹുവിന്റെ ആഹ്വാനമനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് പരിപൂർണമായി തടയപ്പെടുകയോ ദീർഘിക്കപ്പെടുകയോ ചെയ്യാം. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒന്ന്, ശരിയായ വിശ്വാസികളായിരിക്കണം. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആഹ്വാനമനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകണം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാൻ മാസം കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.